അതിനുശേഷം വരുന്നത് ആനന്ദിന്റെ രണ്ട് കഥകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഓർഡർ. അന്ന് എഴുപത്തി ഒന്നിലാണ് ഈ എഴുപത്തി പുസ്തകം വരുന്ന എഴുപത്തൊന്നിലെ എഴുപത്തിരണ്ടിലെ ലേഖനം എഴുതുന്നത്, എഴുപത്തി എട്ട് എഴുപത്തൊമ്പതിലാ പുതിയ പുരുഷാർത്ഥങ്ങൾ എന്നുള്ള രീതിക്ക് ആ പുസ്തകം വരുന്നത്. ആനന്ദിന്റെ രണ്ട് കഥകൾ. ആനന്ദിനെ കുറിച്ചിട്ട് ഒരുപക്ഷെ ആദ്യം എഴുതിയ ആൾ ഞാൻ തന്നെ ആയിരിക്കാം. ആനന്ദിന്റെ കഥകൾ, നോവലിനെ കുറിച്ചിട്ടില്ല. ആനന്ദിന്റെ കുഴി എന്നുള്ളൊരു കഥകൾ, പ്രതിഷ്ഠയില്ലാത്ത മഹാക്ഷേത്രം. ഈ രണ്ട് കുഴി അത്ര അല്ലെങ്കിലും പ്രതിഷ്ഠയില്ലാത്ത മഹാക്ഷേത്രം എന്നുള്ളത് മലയാളത്തിലെ ഏറ്റവും മുന്തിയ കഥയായിട്ട് ഞാൻ അത് മുന്തിയെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് കഥകളാണ് ഞാൻ ഏറ്റവും പ്രതിഷ്ഠ അത് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് പ്രതിഷ്ഠയില്ലാത്ത മഹാക്ഷേത്രം, ആനന്ദ്. പിന്നൊന്ന് വാർട്ട് അഥവാ കരി അരിമ്പാറ, ഒ വി വിജയൻ. മൂന്നാമത്തെ കഥ ശ്രീചക്രം, കാക്കനാടൻ. കാക്കനാടൻ നോവലുകൾ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഏഴാം സ്വർഗത്തിൽ നിന്നുള്ളത് കുറച്ച് കൊള്ളുന്ന മാത്രമല്ല. പക്ഷേ ഈ മൂന്ന് കഥകളെ ഞാൻ ഇന്നും അന്ന് എന്ന് പറഞ്ഞ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു പത്രാധിപർ ചോദിച്ചാണ്, ഏറ്റവും മികച്ച മലയാളത്തിലെ മൂന്ന് കഥകൾ നിങ്ങൾ പറയുമോ, എനിക്കധികം ആലോചിക്കേണ്ടെന്ന്. ഒന്ന് പ്രതിഷ്ഠയില്ലാത്ത മഹാക്ഷേത്രം, പിന്നൊന്ന് ഈ ഒ വി വിജയന്റെ അരിമ്പാറ, വാർട്ട് എന്നുള്ള രീതിയിൽ അത് ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട്.